അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന ജിജോയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അടിവാടുള്ള വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 3 പവൻ സ്വർണത്തിനായാണ് പെറ്റമ്മയെ ജിജോ കൊലപ്പെടുത്തിയത്. കോതമംഗലത്തെ ഒരു ജുവല്ലറിയിൽ സെക്യൂരിറ്റി തൊഴിലാളിയായിരുന്നു ജിജോ. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തു. ആയവന കുഴുമ്പിത്താനത്ത് വടക്കേക്കര കൗസല്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് മകൻ ജിജോ പ്രതിയായത്. ഷാൾ കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് കൗസല്യയെ ജിജോ കൊലപ്പെടുത്തിയത്. കൊലപാതക സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അടിവാടുള്ള വീട്ടിലെത്തിയാണ് പ്രതി മാറിയത്. കുറച്ചുനേരം കിടന്നുറങ്ങുകയും ചെയ്തു. വസ്ത്രങ്ങൾ കണ്ടെടുക്കുന്നതിനായാണ് ജിജോയെ അടിവാട് എത്തിച്ചത്. വസ്ത്രങ്ങളെല്ലാം പ്രതി തന്നെ പോലീസിന് എടുത്തുകൊടുത്തു.
ഏതൊക്കെയാ ഓരോന്നിട്ടാ?
തോർത്ത് അതാണ് കടയിൽ നിന്ന് മേടിച്ച തോർത്ത്.
ഒന്ന് പിഴിഞ്ഞു തന്നു. പിഴിയണ്ട, പിഴിയണ്ട, പിഴിയണ്ട.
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 പിഴിയണ്ടെന്ന്.
തോർത്ത് പരിശോധിക്കുക. 104 സെന്റിമീറ്റർ.
കഴിഞ്ഞ 5-ാം തീയതിയാണ് കൗസല്യ കൊല ചെയ്യപ്പെട്ടത്. കൗസല്യയുടെ 3 പവൻ സ്വർണമാലയ്ക്ക് വേണ്ടിയായിരുന്നു കൊലപാതകം. വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൗസല്യയുടെ മൃതദേഹം ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ ജിജോ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കടബാധ്യത തീർക്കാൻ വേണ്ടിയാണ് അമ്മയെ കൊന്ന് മാല മോഷ്ടിച്ചതെന്നാണ് മൊഴി. മോഷ്ടിച്ച സ്വർണമാല വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തിരുന്നു. ഷാൾ പുളിന്താനം ഭാഗത്ത് പുഴയിൽ നിന്നും കണ്ടെടുത്തു. കോതമംഗലത്തെ ഒരു ജുവല്ലറിയിൽ സെക്യൂരിറ്റി തൊഴിലാളിയായിരുന്നു ജിജോ. തെളിവെടുപ്പും മറ്റു നടപടികളും പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കല്ലൂർക്കാട് പോലീസാണ് കേസ് കൈകാര്യം ചെയ്യുന്നത്. പോലീസ് ഇൻസ്പെക്ടർ രവി സന്തോഷ് നടപടികൾക്ക് നേതൃത്വം നൽകി.
റിമാൻഡ് ചെയ്ത പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് തെളിവെടുപ്പിന് കൊണ്ടുവന്നതാണ്. ഇത് അയാൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. പോത്താനിക്കാട് ഈ കോളനിയിലാണ് പ്രതി താമസിച്ചിരുന്നത്. ഇവിടെ അയാൾ സംഭവ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റും ഇവിടെ ബന്ദോബസ്തെടുക്കാൻ, അയാൾ കാണിച്ചു തന്ന് ബന്ദോബസ്തെടുക്കാൻ എത്തിയതാണ്. ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നു.
News desk, KCV news.